കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു വീഡിയോ നടൻ ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം വാങ്ങാൻ മടിക്കുന്ന രമേശ് നാരായണന്റേതാണ്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സീരീസ് മനോരഥങ്ങളുടെ ട്രെയിലർ റിലീസിനിടെ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ വിസമ്മതിച്ചു. ആസിഫ് അലിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് രമേശിൽ നിന്നും ഉണ്ടായത്. പുരസ്കാരം കൈമാറാനായി ആസിഫ് അലി വേദിയിലെത്തിയപ്പോൾ വലിയ താല്പര്യമില്ലാതെയാണ് രമേശ് നാരായണൻ ആസിഫിൽ നിന്നും ട്രോഫി വാങ്ങിയത്. മാത്രമല്ല, ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാൻ കൂട്ടാക്കാതെ സംവിധായകൻ ജയരാജനെ വേദിയിലേക്ക് വിളിപ്പിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ പുരസ്കാരം കൊടുക്കുകയും അത് തനിക്ക് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു രമേശ് നാരായൺ. ശേഷം ജയരാജൻ നൽകിയ പുരസ്കാരം വാങ്ങിക്കൊണ്ട് രമേശ് നാരായൺ ക്യാമറകൾക്ക് പോസ് ചെയ്യുന്നതും വൈറൽ വീഡിയോയിൽ കാണാൻ സാധിക്കും. മാത്രമല്ല, ശേഷം ജയരാജനെ കെട്ടിപ്പിടിച്ച് രമേശ് നാരായൺ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ആസിഫിനെ തീർത്തും അവഗണിച്ചു. ഒരു ഷെയ്ക്ക് ഹാൻഡ് നൽകാനോ അദ്ദേഹത്തിന്റെ മുഖത്തൊന്ന് നോക്കാനോ പോലും രമേശ് നാരായണൻ തയ്യാറായില്ല. വീഡിയോ വൈറലായതോടെ ഒരു വിഭാഗം രമേശിനെ വിമർശിച്ചും മറ്റൊരു വിഭാഗം അനുകൂലിച്ചും രംഗത്തെത്തി. എത്ര വലിയ പാട്ടുകാരനാണെങ്കിലും ആദ്യം മനസ്സിലെ അഴുക്ക് കളയണമെന്നാണ് രമേശിനെ വിമർശിക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അറിവും പ്രശസ്തിയും കഴിവും വർദ്ധിക്കുമ്പോൾ വിനയത്തോടെ സഹജീവികളോട് പെരുമാറിയാൽ മാത്രമേ കൂടുതൽ ഉയർച്ചയുണ്ടാകൂ എന്നും വിമർശനമുണ്ട്. ആദ്യം ഇവന്റെയൊക്കെ മനസ്സിലെ അഴുക്ക് കളയണം. എന്തു വലിയ പാട്ടുകാരനായാലും ഇവിടെ അപമാനിതനായത് asifali അല്ലല്ലോ, രമേശ് തന്നെയല്ലേ. asifali വീണ്ടും ജനങ്ങളുടെ മനസ്സിൽ വിജയിച്ചു. അവാർഡ് കൊടുത്ത ആസിഫ് അലിയെ ഞങ്ങൾക്ക് നന്നായി അറിയാം. അവാർഡ് വാങ്ങിയ ഈ രമേശ് ഏതാ? ഇയാളോട് ഒരു ബഹുമാനമുണ്ടായിരുന്നു, ഇനിയത് വേണ്ട, അല്പൻ. ഈ ഊളത്തരം കാണിച്ചെങ്കിലും തന്നെപ്പറ്റി നാലുപേർ വീണ്ടും ചർച്ചയാകട്ടെ എന്നാണ് ചിന്ത. ഇത്രയും ധാർഷ്ട്യമുള്ള ആളുകളൊക്കെ കലയെ കൊന്നു തിന്നും. മലയാളികൾക്കിടയിലെ ഇളയരാജയാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ നീളുന്നു രമേശിനെ വിമർശിച്ചുള്ള കമന്റുകൾ. അതേസമയം രമേശിനെ അനുകൂലിച്ചും ചിലർ രംഗത്തെത്തി. എന്നാൽ ആസിഫിനെ ശ്രദ്ധിച്ചില്ല എന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് രമേശ് നാരായണന്റെ വിശദീകരണം. സന്തോഷ് നാരായൺ എന്ന പേരാണ് അവിടെ അനൗൺസ് ചെയ്തത്. അതിന് പിന്നാലെ ആസിഫ് വന്ന് മൊമെന്റോ എന്നെ ഏൽപ്പിച്ചു പോയി. ആസിഫ് എനിക്കാണോ ഞാൻ ആസിഫിനാണോ മൊമെന്റോ നൽകേണ്ടതെന്ന് പോലും വ്യക്തമാകുന്നതിന് മുൻപേ മൊമെന്റോ എന്നെ ഏൽപ്പിച്ച ആസിഫ് ഒരു ആശംസ പോലും പറയാതെ പോയി. തുടർന്നാണ് ഞാൻ ജയരാജനെ വിളിച്ചത്. ആസിഫിനെ ശ്രദ്ധിച്ചില്ല എന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല.
അതിനുശേഷം ഇന്ന് രാവിലെ അവിടെയുണ്ടായ സംഭവങ്ങളിൽ ക്ഷമ ചോദിച്ച് ജയരാജ് സന്ദേശം അയച്ചിരുന്നു. ഇതൊരു മൊമന്റോ മാത്രമല്ലേ, പുരസ്കാരമൊന്നുമല്ലല്ലോ ഏതെങ്കിലും ഒരു വ്യക്തി തരണമെന്ന് വാശി പിടിക്കാൻ. വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ടെന്നാണ് ഒരു ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കവെ രമേശ് നാരായൺ പറഞ്ഞത്.